ഫെബ്രുവരി 19-ാം തീയതി ലക്നോ അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് അതിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അവിടെ പുരാവസ്തു വകുപ്പ് സർവേ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒടുവില് ഡൽഹി ജുമാ മസ്ജിദും ക്ഷേത്രം തകർത്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള വാദവുമായാണ് ബിജെപിയും ആർഎസ്എസും നേതൃത്വം നൽകുന്ന ഈ സംഘപരിവാർ വർഗീയ ഫാസിസ്റ്റ് ശക്തികള് മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവര് ഏകദേശം 100-ഓളം വരുന്ന പള്ളികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു. അതിൽ 10-ഓളം വരുന്ന പള്ളികൾക്ക് ഇപ്പോൾ പുരാവസ്തു വകുപ്പ് സർവേ നടത്തണമെന്നുള്ള അവകാശവാദവുമായി അവർ വരുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
കോടതി അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ജനാധിപത്യത്തിലും മതേതരത്വത്തിലും സഹിഷ്ണുതയിലും സാഹോദര്യത്തിലും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. ഒരു ഇന്ത്യൻ പൗരന്റെ അവസാനത്തെ അഭയ കേന്ദ്രമായ സുപ്രീം കോടതിയിൽ നിന്ന് പോലും തങ്ങൾക്ക് നീതി ലഭിക്കുക ഇല്ല എന്ന് ഒരു ഇന്ത്യൻ പൗരനെ മനസ്സിലാക്കുന്നിടത്ത് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ അരക്ഷിതാവസ്ഥ സംഭവിക്കാൻ പോകുന്നു. ഇവിടെ അക്രമവും അനീതിയും അരങ്ങേറാൻ പോകുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളായ, മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങളും മുഴുവൻ സംഘടനകളും, നമുക്ക് പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായാലും വലതുപക്ഷ ജനാധിപത്യ മുന്നണിയായാലും ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികളായാലും ഈ അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഈ സംബൽ ജുമാ ഷാഹി മസ്ജിദ് സന്ദർശിക്കുന്നതിന് വേണ്ടി മരണപ്പെട്ട രക്തസാക്ഷികളായ ആറോളം ആളുകളുടെ വീടുകൾ സന്ദർശിക്കുന്നതിന് വേണ്ടി അദ്ദേഹം യുപിയിലേക്ക് പോയപ്പോൾ യുപിയിലെ പോലീസും യോഗി ആദിത്യനാഥും ചേർന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വഴിയിൽ തടഞ്ഞു വെച്ചുവെങ്കിൽ ഇതെന്താ, ജനാധിപത്യ രാജ്യമാണോ അതോ ഏകാധിപത്യ രാജ്യമാണോ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയോട് അവിടുത്തെ സംബൽ ഷാഹി ജുമാ മസ്ജിദിലെ ഫയലുമായി ചെന്ന, അപ്പീലുമായി ചെന്ന ആളുകള് ആ അഭിഭാഷകൻ ഹുസൈഫ അഹമ്മദ് പറഞ്ഞത്, നിങ്ങൾ മുൻ ചീഫ് ജസ്റ്റിസ് ടി.വൈ. ചന്ദ്രചൂഡ് നടപ്പിലാക്കിയ ആ നിയമം റദ്ദ് ചെയ്യണം, പകരം 1991-ലെ ആരാധനാലയ നിയമം നിങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം സംബൽ ഷാഹി ജുമാ മസ്ജിദിന്റെ സർവേ നടത്തുന്നതിനുള്ള ഓർഡർ സ്റ്റേ ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ മറ്റ് മുൻ ചീഫ് ജസ്റ്റിസ് ടി.വൈ. ചന്ദ്രചൂഡ് പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കാൻ അദ്ദേഹവും തയ്യാറായില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE. Pavan gold, Tirur.